ഹലോ എവരിവൺ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
నీ ఫోన్లో తీయవా?
ഇതേ ഞാനിപ്പോൾ കൊണ്ടുവന്നേക്കുന്നതേ ഇവിടെ ഹൈദരാബാദിലെ ഒരു മെയിൻ പ്രോഗ്രാമാണ്. അതായത് നമ്മുടെ ഈ കാർത്തിക മാസം സ്റ്റാർട്ടാകുമ്പോൾ, അതായത് നമ്മുടെ ദിവാലി കഴിഞ്ഞ് കഴിയുമ്പം കാർത്തിക പൗർണമി വരെ ഉള്ള ഒരു ഇതാണ് കോട്ടി ദീപം. അതായത് ഒരു കോടി വിളക്കുകൾ തെളിയിക്കും, തിരി തെളിയിക്കും. അതിനകത്തേക്ക് പോകാൻ എനിക്ക് പാസ് കിട്ടിയില്ല. എല്ലാ വർഷവും പാസ് കിട്ടുന്നു, ഈ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ദൂരത്തുനിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അടുത്ത വർഷം ഞാൻ അകത്ത് കയറിയിട്ട് വീഡിയോ എടുത്ത് തരാം. ഈ സെറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ആർട്ടിഫിഷ്യലായിട്ട് അവിടെ ഒരു അതൊരു വലിയ പാർക്കാണ്, ഗാർഡനാണ്. അവിടെ ഇതെല്ലാം കാർത്തിക മാസം സ്റ്റാർട്ടാകുമ്പോഴേ ചെയ്തേച്ച് അത് നമ്മുടെ ദിവാലി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മൂന്നാം പക്കം മുതൽ തുടങ്ങും. കാർത്തിക മാസം തുടങ്ങുന്നതിന്റെ അന്ന് മുതൽ ഇങ്ങനെ വിളക്കുകൾ തെളിയിക്കാൻ തുടങ്ങും. കാർത്തിക പൗർണമിക്കാണ് മെയിൻ. ഇന്നലെ കാർത്തിക പൗർണമി ആയിരുന്നല്ലോ. ഞാൻ നേരത്തെ എടുത്ത വീഡിയോ കേട്ടോ, ഇന്നലെ പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ അവിടോട്ടങ്ങ് പോകാൻ പോലും പറ്റില്ല, അതുപോലെ തിരക്കായിരുന്നു. അടുത്ത വർഷം ഞാൻ അകത്ത് കയറിയിട്ട് നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.